പത്തനംതിട്ട മൈലപ്രയിൽ സ്വന്തം കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വ്യാപാരി ജോർജിന്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. പത്തനംതിട്ട മൈലപ്ര ടൗണിലുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം കടയ്ക്കുള്ളിൽ വെച്ചാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ജോർജ് എന്ന 73 വയസ്സുകാരനായ വ്യാപാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഇന്ന് രാവിലെ ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും അടക്കം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. മോഷണത്തിനിടെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടായത് എന്നാണ് നിലവിൽ പോലീസ് അനുമാനിക്കുന്നത്. പോലീസ് പറയുന്നത് അപ്രകാരമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 വരെ ഈ കടയിൽ അദ്ദേഹത്തെ കണ്ട ആളുകളുണ്ട്. പിന്നീട് അദ്ദേഹം പതിവായി ഉച്ചയ്ക്ക് ശേഷം മയങ്ങുന്ന ഒരു ശീലമുണ്ട്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങുന്ന ശീലമുണ്ട്. അങ്ങനെ അകത്തേക്ക് പോയതാണ്. പിന്നീട് പുറത്തേക്ക് ആരും കണ്ടില്ല. വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ കൈകാലുകൾ കെട്ടിയ അവസ്ഥയിലായിരുന്നു, വായിൽ തുണിയും തിരുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോഷണ ശ്രമത്തിനിടെയുണ്ടായ ഒരു കൊലപാതകമാണ് എന്നാണ് പോലീസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന 9 പവൻ തൂക്കം വരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. 8 പവന്റെ ഒരു മാലയും 1 പവൻ തൂക്കമുള്ള സ്വർണ്ണ കുരിശുമാണ് അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്നത്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മോഷണമാണ് നടന്നത്. ആ മോഷണത്തിനിടെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. 73 വയസ്സുകാരനായ വ്യാപാരിയാണ് സ്വന്തം കടയ്ക്കുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായതെന്ന് അനുമാനിക്കുന്നു. ഉച്ചയ്ക്ക് 2:30 വരെ അദ്ദേഹത്തെ ഈ കടയ്ക്ക് പുറത്ത് കണ്ട ആളുകളുണ്ട്. പിന്നീട് കടയ്ക്കകത്തേക്ക് കയറിപ്പോയി അദ്ദേഹത്തെ കണ്ടിരുന്നില്ല. 6 മണിക്ക് സാധാരണഗതിയിൽ കടയടച്ച് വീട്ടിലേക്ക് എത്തുന്നതാണ്. ഇന്നലെ അങ്ങനെ എത്താത്ത സാഹചര്യത്തിൽ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ 73 വയസ്സുകാരനായ ജോർജ് ഉണ്ണുണ്ണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ 2 CI-മാരടങ്ങുന്ന, ക്ഷമിക്കണം, 2 DYSP-മാരടങ്ങുന്ന സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതിൽ പഴുതടച്ച രീതിയിലുള്ള അന്വേഷണം നടത്തി ഈ സംഭവത്തിലെ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുമെന്ന് പോലീസ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ, ഇന്നലെ വൈകുന്നേരമാണ് ഈ മൃതദേഹം ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതെങ്കിൽ രാത്രിയിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നില്ല. ഈ കടയ്ക്കടക്കം കാവൽ ഏർപ്പെടുത്തിയൊരു നിലയിലായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയോട് കൂടിയാണ് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും അടക്കം സ്ഥലത്തെത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ഇപ്പോൾ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഇവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ കടയ്ക്കുള്ളിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു സ്റ്റേഷനറി കടയാണ്, ഈ കടയ്ക്കുള്ളിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈയും കാലും കൂട്ടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു. വായിൽ തുണി തിരുകിയിട്ടുണ്ടായിരുന്നു. മോഷണത്തിനിടെ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നീങ്ങി എന്നാണ് പോലീസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന 9 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന പണം അത് എത്രയാണ് എന്ന് വ്യക്തമല്ല, ആ പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ജോർജ് വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. വിദേശത്ത് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അതിനുശേഷം നാട്ടിലെത്തി സ്വന്തമായി കൺസ്ട്രക്ഷൻ ജോലികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം 11 വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ ഈ മൈലപ്ര ജംഗ്ഷനിൽ സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ ഇത്തരത്തിലൊരു സ്ഥാപനം, ഒരു സ്റ്റേഷനറി കട അദ്ദേഹം ആരംഭിക്കുന്നത്. 11 വർഷമായി കട ഇവിടെ നടത്തി വരികയാണ്. ഇതിനിടയിലാണ് ഇന്നലെ നാടിനെ തന്നെ നടുക്കിയ ദാരുണമായ ഈ സംഭവമുണ്ടായത്. പട്ടാപ്പകൽ നടന്ന ഒരു മോഷണത്തിൻ്റെയും ഒരു കൊലപാതകത്തിൻ്റെയും ആ ഒരു ഞെട്ടലിൽ തന്നെയാണ് ഈ നാട് ഇപ്പോഴുമുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ പൂർത്തീകരിച്ച് ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തീകരിച്ച് ഇപ്പോൾ മൃതദേഹം മാറ്റിയിരിക്കുകയാണ്.
ഇതിൽ എക്സ്റ്റേണൽ മുറിവുകൾ വേറെ ഒന്നും കാണുന്നില്ല. പക്ഷെ കഴുത്തിൽ ഇത് മുറുക്കിയതിൻ്റെ സിംറ്റംസ് ആണെല്ലാം ഉള്ളത്.
എന്തുകൊണ്ടാണ് കഴുത്തിൽ മുറുക്കിയിരുന്നത്?
അത് രണ്ട് കൈലി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു ഷർട്ടിൻ്റെ പീസും ഉണ്ട്, ഷർട്ടും ഉണ്ട്.
ആ പുള്ളിയുടെ തന്നെയാണോ അത്?
ആ പുള്ളിയുടെ
പുള്ളിയുടെ തന്നെ. മറ്റെന്തെങ്കിലും സൂചനകളോ?
അല്ല, വേറെ അതിൻ്റെ ആ കഴുത്ത് മുറുക്കിയതിൻ്റെ സിംറ്റംസാണ് എക്സ്റ്റേണലി കാണുന്നത്.
ബലപ്രയോഗത്തിൻ്റെ ലക്ഷണമുണ്ടോ? മറ്റെന്തെങ്കിലും മൽപ്പിടുത്തം ഉണ്ടായതിൻ്റെയോ?
മൽപ്പിടുത്തം വേറെ ശരീരത്ത് മുറിവുകളായിട്ട് കാണുന്നില്ല. അതിനെ പോസ്റ്റ്മോർട്ടത്തിൽ ക്ലിയറായിട്ട് അതിനകത്തൊരു ഒപ്പീനിയൻ കിട്ടത്തുള്ളൂ.
എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന്?
എന്തോ നഷ്ടപ്പെട്ട് നമ്മൾ കാണുന്നത് സ്വർണ്ണമാലയുടെ കൊളുത്ത് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണമാല എന്തായാലും ലോസ് ആയിട്ടുണ്ട്. പിന്നെ മേശയുടെ ഡ്രോ തുറന്ന് കിടപ്പുണ്ട്, അതിനകത്ത് പൈസ കാണണം. അപ്പോൾ ആ ഇവിടെ കച്ചവടം നടക്കുന്ന പൈസ കുറച്ച് പൈസ കാണും, അത് പിന്നീട് പോയിട്ടുണ്ട്.
ഏകദേശം എത്ര മണിക്കാണ് ഇത് നടന്നതെന്ന് എന്തെങ്കിലും ധാരണ?
ഇത് നമുക്ക് 2 മണി വരെ പുള്ളിയെ ലൈവായി കണ്ടവരുണ്ട്. 2 മണിക്ക് ശേഷം ഒരു പിന്നെ 5:30 കഴിഞ്ഞിട്ടാണ് ആൾക്കാർ അറിയുന്നത്, 6-നകത്ത്. അപ്പോൾ ആ ഒരു ഇൻ ബിറ്റ്വീൻ ആയിരിക്കണം. അതിന് പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ കുറച്ചുകൂടി ഷാർപ്പായിട്ട് ആ ടൈം മനസ്സിലാക്കാൻ പറ്റും.
പുള്ളി ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോയതോ അങ്ങനെ എന്തെങ്കിലും ആണോ ഉള്ളിലെ മുറിയിലേക്ക്?
അതിൻ്റെ ഒരു ലക്ഷണം കാണുന്നില്ല.
പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ കൃത്യമായി അറിയില്ല. അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 9 പവനോളം തൂക്കം വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ അല്പസമയങ്ങൾക്ക് മുൻപ് നമ്മളോട് പറഞ്ഞത്. 8 പവൻ തൂക്കമുള്ള സ്വർണ്ണമാലയും 1 പവൻ തൂക്കമുള്ള സ്വർണ്ണ കുരിശുമാണ്. അങ്ങനെ ആകെ 9 പവൻ മാലയാണ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്നത്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് ആ മാലയുടെ കൊളുത്ത് ഈ കടയ്ക്കുള്ളിൽ നിന്ന് തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ മാല നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ കടയുടെ മേശ വലിപ്പ് തുറന്നിട്ട അവസ്ഥയിലായിരുന്നു. അതിനുള്ളിലുള്ള പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് എത്രയാണ് എന്നുള്ളത് വ്യക്തമല്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ച് കേസ് അന്വേഷിക്കാനാണ് ഇപ്പോൾ നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മല്ലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.